ബലം കൊടുക്കാതെ നിങ്ങൾ സ്റ്റിയറിംഗ് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് ഗിയർ ആണോ ഇടുന്നത് ആ ഗിയറിൽ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇപ്പൊ തേർഡ് ഗിയറിലാണോ, ഇപ്പൊ ഈ വണ്ടിയുടെ കിടക്കുന്നത് ഫോർത്ത് ഗിയറാണ്. ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഏ എനിക്ക് ഗിയർ ഇടണം ഗിയർ ഇടണം ഗിയർ ഇടണം ഗിയർ ഇടണം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഗിയറുകൾ വീഴാത്തത്. ഒരു വാഹനം നമ്മൾ നിർത്തിയിട്ട് എടുക്കുന്ന സമയത്ത് എപ്പോഴും നിർത്തിയെടുക്കുമ്പോൾ നിങ്ങൾ മറന്നു പോകരുത് ഫസ്റ്റ് ഗിയർ ഇടാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഗിയർ ഇട്ടു, മിററിൽ നോക്കുക, വണ്ടി ഉണ്ടോ ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക, ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ എടുക്കുക. ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യാം, വാഹനം ഓഫ് ആകാതെ എവിടെ നിന്ന് നമുക്കൊരു വാഹനം എടുക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് ക്ലാസ് നടക്കുന്നത് എറണാകുളത്താണ്. പഠിക്കുന്ന ആളിന്റെ വീട് ഇവിടെയല്ല, എവിടെ സ്ഥലം? ഇവിടെ
തളിപ്പറമ്പ്, കണ്ണൂർ ജില്ലയിൽ.
കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവിടുന്ന് വന്നതാണ്. ഇന്ന് നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് ക്ലാസ് നടക്കുന്നത്. വണ്ടി ഇല്ലാത്തതിന്റെ പേരിൽ ഇങ്ങോട്ട് നമ്മുടെ ക്ലാസ് കണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഗിയർ മാറുന്ന സമയത്ത് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഏത് ഗിയർ ആയിട്ടാന്നുള്ളൊരു ധാരണയില്ല. അതുപോലെ തന്നെ ഒരു വാഹനങ്ങൾ വരുന്ന സമയത്ത് തട്ടും എന്നുള്ള പേടി, അതുപോലെ തന്നെ ഇടുങ്ങിയ സ്ഥലത്തൂടെ പോകുമ്പോൾ പേടി, അതുപോലെ തന്നെ ഗിയറെ നോക്കിക്കൊണ്ടിടുന്നു. ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളാണ്. നിങ്ങൾക്കും ഇതുപോലുള്ള പ്രശ്നങ്ങളാണ്. വാഹനം ഓടിക്കണമെന്ന് അധികം ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് നിങ്ങളുടെ പ്രാക്ടീസ് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഒരു ഗിയർ ഇടുന്ന സമയത്ത് വാഹനം തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലെയിനായ സ്ഥലങ്ങളിൽ സ്റ്റിയറിംഗിന് ബലം കൊടുക്കാതെ എന്ത് ചെയ്യണം, നിങ്ങൾ സ്റ്റിയറിംഗ് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് ഗിയർ ആണോ ഇടുന്നത് ആ ഗിയറിൽ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇപ്പൊ തേർഡ് ഗിയറിലാണോ, ഇപ്പൊ ഈ വണ്ടിയുടെ കിടക്കുന്നത് ഫോർത്ത് ഗിയർ ആണ്. ഇപ്പൊ ഫോർത്ത് ഗിയർ നമുക്ക് തേർഡ് ആക്കണം. എന്ത് ചെയ്യണം, നമുക്ക് തേർഡ് ഗിയർ ആക്കണം. തേർഡ് ഗിയർ എവിടെയാണെന്ന് മനസ്സിലാക്കുക. അതാണ് ഇതുപോലെ സ്റ്റിയറിംഗ് ബലം കൊടുക്കാതെ എന്ത് ചെയ്യുക, ക്ലച്ച് ഔട്ടുക, ഗിയർ ഇടുക. അപ്പൊ നമ്മൾ ഗിയർ ഇടുന്ന സമയത്തെല്ലാം എന്ത് ചെയ്യരുത്, നിങ്ങൾ ഒരു കാരണവശാലും ഗിയറിലേക്ക് നോക്കുവോ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ബലം കൊടുത്തിട്ടോ എന്ത് ചെയ്യരുത്, ചെയ്യരുത്. ആദ്യം നമ്മൾ നമ്മുടെ വാഹനം സൈഡിലേക്കാണോ ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. കാരണം നമ്മൾ നമ്മുടെ സൈഡ് റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ വാഹനം കറക്റ്റ് ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെയാണോ കൃത്യമായിട്ടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്റ്റിയറിംഗിന് ബലം കൊടുക്കാതെ എന്ത് ചെയ്യാം. നമുക്കിപ്പോ പലരും എന്ത് ചെയ്യും, ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഏ എനിക്ക് ഗിയർ ഇടണം ഗിയർ ഇടണം ഗിയർ ഇടണം ഗിയർ ഇടണം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഗിയറുകൾ വീഴാത്തത്. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, നമ്മളെ ഒരു ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനം നമ്മുടെ സൈഡിലാണോ കൃത്യമായിട്ടാണോ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടുക. ഇപ്പൊ ഗിയർ ഡൗൺ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടുക, ഗിയർ ഡൗൺ ചെയ്യുക. ഈ ഒരു രീതി. അതുപോലെ തന്നെ ഗിയർ ഇടണോ, ക്ലച്ച് ചവിട്ടുക, ഗിയർ ഇടുക.
എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല, വാഹനം തെറ്റില്ല. അപ്പം അല്ലാതെ നിങ്ങളെന്ത് ചെയ്യും, പലരും ഗിയർ ഇടണം ഗിയർ ഇടണം ഇങ്ങനെ ആലോചിച്ചോണ്ട് ഒരു വണ്ടി വരുന്നു, എന്നാ ആ വണ്ടി കഴിയട്ടെ, അടുത്ത ആ ആ വണ്ടി പോയി കഴിയുമ്പോൾ ഇടാന്ന് വെച്ചിങ്ങനെ ഒരു വളവ് വരുന്നു, എന്നാ ആ വളവ് കഴിയട്ടെ, ആ വളവിടെ കഴിയുമ്പം ആ അതുകൊണ്ട് എന്നാ ഇച്ചിരി മുന്നോട്ട് പോകുമ്പോൾ ആ വളവ് കഴിയുമ്പോൾ ഇടാന്ന് വെച്ചാൽ അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ പിന്നെ വീണ്ടും ഒരു വണ്ടി വരുന്നു. അപ്പൊ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഗിയർ ഇടാൻ പറ്റാതെ ഇങ്ങനെ വരും. അഥവാ പിന്നെ എന്ത് ചെയ്യും, ഒന്ന് ഗിയർ ഇടണം ഗിയർ ഇടണം എന്ന് ആലോചിച്ചോണ്ട് കുറച്ചു നേരം ആയാലും കൊണ്ട് പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ഗിയറിലേക്ക് പിടിച്ച് വലിക്കാൻ പോകും. അങ്ങനെ പോകുന്നതുകൊണ്ടാണ് എന്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഗിയറുകൾ വീഴാത്തത്. നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഗിയറിൽ പിടിച്ച് വലിക്കരുത്. ഗിയറിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും എന്ത് ചെയ്യത്തില്ല, നമുക്ക് കൃത്യമായിട്ട് ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ക്രമമായിട്ട്, അതായത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ നമുക്ക് ഇടാൻ പറ്റത്തില്ല, ബാലൻസ് തെറ്റിപ്പോവും. അപ്പൊ ബാലൻസ് കിട്ടി ബാലൻസ് പോകാതെ നമുക്ക് ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതുപോലെ വലിയ വളവുകളില്ലാത്ത റോഡുകളിൽ പോയിട്ട് നിങ്ങൾ സ്റ്റിയറിംഗിൽ ബലം കൊടുക്കാതെ എന്ത് ചെയ്യാ, ഗിയർ ഗിയർ പിടിക്കുക, ഗിയർ ഏത് ഗിയറാണ് ഇടുന്നെന്നുള്ള ആ ഒരു ബോധ്യത്തോട് ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ എന്ത് ചെയ്യാം, നമുക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇപ്പൊ ആള് എപ്പോഴും ഗിയർ നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പൊ ഞാനിപ്പോ ലൈവായിട്ട് ഇടാനുള്ള കാരണം ഇത് ഇപ്പം ഈ ആളിന്റെ മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തന്നോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതുണ്ടല്ലോ, ഞാനിപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആള് കറക്റ്റായിട്ട് തന്നെ ഗിയർ ഡൗൺ ആക്കുകയും ഇടുകയും എല്ലാം ചെയ്തപ്പോ സ്റ്റിയറിംഗിൽ ബലം പോലും കൊടുക്കാതെ, കാരണം നേരത്തെ സ്റ്റിയറിംഗിൽ ബലവും പോകുമായിരുന്നു. ആ ബലം പോകുന്ന സമയത്ത് അതുകൊണ്ടാണ് ഗിയറുകൾ വീഴാത്തതും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് ഒരു കൺട്രോളും കിട്ടുന്നില്ലായിരുന്നു. ഇപ്പൊ കറക്റ്റായിട്ട് തന്നെ വേണ്ട കണ്ട ഗിയറുകൾ കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. ഇടുന്നില്ലേ?
ഇടുന്നുണ്ട്.
ആ വാഹനങ്ങൾ ലെഫ്റ്റ് സൈഡിലും ഉണ്ട്, വലത് സൈഡിലും എല്ലാം ഉണ്ട്. ആ സമയത്ത് പോലും എന്ത് ചെയ്യുന്നില്ല, ആള് വലിയ ബലം പിടിച്ചോണ്ടൊന്നും അല്ല ഇരിക്കുന്നത്, സ്മൂത്ത് ആയിട്ടായിരിക്കുന്നത്. കൃത്യമായിട്ട് തന്നെ നമുക്കത് മനസ്സിലാക്കി എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യത്തിന് മാത്രം നമുക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു രീതി ചെന്ന് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഏത് റോഡിലും ഗിയർ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ല ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.